ഇപ്പം Nahda ആണെങ്കിൽ നഹദയിലുള്ള ബെനു സൈഫ് നമ്മൾ പോയത് അടിപൊളി പീസ്ഫുൾ. അതായത് ഇനി ഏറ്റവും ഒരു മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷമുള്ള ഒരാൾക്ക് കൈ ഈജിപ്തിൽ എങ്ങനെ പഠിക്കാം എന്നുള്ളൊരു കൺസേൺ ഉണ്ടെങ്കിൽ Nahda university ഒരു best ഓപ്ഷനാണ്.
Nahda University is best option.
നമ്മളെ ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. കഡാവേഴ്സും കാര്യങ്ങളും പ്രാക്ടിക്കലും എല്ലാം അവൈലബിൾ ഉള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് Nahda. ഓൾറെഡി നമ്മളെ തന്നെ ഒരുപാട് കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. കൈറോന്ന് ഒന്നര മണിക്കൂർ ട്രാവൽ ചെയ്താൽ എത്തും ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ ഒരു ബജറ്റ് ലെവലിലുള്ള ആൾക്കാർക്ക് അവിടെ പഠിക്കാം. ഏ അതായത് നെഹദൻ്റെ ഫീസ് ആക്ച്വലി സെവൻ തൗസൻഡ് ഡോളറാണ്. അത് സ്കോളർഷിപ്പ് അവർ എല്ലാവർക്കും കൊടുക്കുന്നതുകൊണ്ടാണ് ഫൈവ് തൗസൻഡ് ഡോളറിന് അവിടെ പഠിക്കാൻ പറ്റുന്നത്.
ഉം, ഉം.
അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുമ്പം ഇൻഫ്രാസ്ട്രക്ചർ വൈസ് ഒക്കെ നോക്കുമ്പോൾ ഉള്ളൊരു ബെസ്റ്റ് ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയാണ് Nahda എന്ന് പറയുന്നത്.
Nahda University.
പിന്നെ എന്ന് പറഞ്ഞാൽ അവിടെ Badya എന്ന് പറഞ്ഞിട്ടൊരു യൂണിവേഴ്സിറ്റി ഉണ്ട്, ന- ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയാണ്. റീസെൻ്റ്ലി സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷെ അവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സെവൻ തൗസൻഡ് ഡോളർ ഫീസ് വരുന്നുണ്ട്. ടെൻ തൗസൻഡ് ആണ് ആക്ച്വൽ ഫീസ്, സ്കോളർഷിപ്പ് വഴി സെവൻ തൗസൻഡ് ഡോളർ. അവരോട് പറയുന്നത് എന്താ വെച്ചാൽ ഇൻ ഇൻറ്റേൺഷിപ്പ് ടെക്സസ് യൂണിവേഴ്സിറ്റി, യുണൈ അമേരിക്കയിലെ ടെക്സാസ് യൂണിവേഴ്സിറ്റിയിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്യാന്നുള്ളതാണ് ഈ ആ, Badya യൂണിവേഴ്സിറ്റീൻ്റെ ഒരു പ്രത്യേകത.
ഓ ഓ ഓ.